ഓസ്ട്രേലിയക്കെതിരെയുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ നാലാം ദിനം ഇന്ത്യയുടെ അവിശ്വസനീയമായ തിരിച്ചുവരവ്. ഫോളോ ഓൺ ഭീഷണി നേരിട്ട ഇന്ത്യക്കായി അവസാന വിക്കറ്റിൽ ബുംറ ആകാശ്ദീപ് സഖ്യത്തിന്റെ വീരോചിതമായ പോരാട്ടമാണ് ഇന്ന് ഗാബയിൽ കണ്ടത്. ഓപ്പണർ കെ എൽ രാഹുലിന്റെയും ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയുടെയും അർദ്ധ സെഞ്ചുറിയുടെ മികവിൽ ഇരുന്നൂറ് കടന്ന ഇന്ത്യക്കായി അവസാന വിക്കറ്റിൽ മുപ്പത്തൊമ്പത് റൺസിന്റെ കൂട്ടുകെട്ട് പടുത്തുയർത്തിയ ബുംറ ആകാശ്ദീപ് സഖ്യം ഇന്ത്യൻ ക്യാമ്പിന് വലിയ ആശ്വാസമാണ് സമ്മാനിച്ചത്. നാലാം ദിന കളി അവസാനിക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത്തിരണ്ടിന് ഒമ്പത് എന്ന നിലയിലാണ് ഇന്ത്യ. മത്സരം സമനിലയിലേക്ക് എത്തിക്കാനായിരിക്കും അവസാന ദിവസം ഇന്ത്യ ശ്രമിക്കുന്നത്. അമ്പത്തൊന്നിന് നാല് എന്ന നിലയിൽ നാലാം ദിനം ആരംഭിച്ച ഇന്ത്യക്ക് ആദ്യ പന്തിൽ തന്നെ രാഹുലിന്റെ വിക്കറ്റ് നഷ്ടമാകേണ്ടതായിരുന്നു. എന്നാൽ സെക്കൻഡ് സ്ലിപ്പിൽ സ്റ്റീവ് സ്മിത്ത് ക്യാച്ച് വിട്ട് കളഞ്ഞത് ഇന്ത്യക്ക് തുണയായി. തുടക്കത്തിൽ തന്നെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ മടങ്ങിയത് ഇന്ത്യൻ ക്യാമ്പിൽ നിരാശ സമ്മാനിച്ചു. ഇരുപത്തേഴ് പന്തിൽ രണ്ട് ഫോർ ഉൾപ്പെടെ പത്ത് റൺസ് മാത്രമേ ഇന്ത്യൻ ക്യാപ്റ്റന് നേടാൻ കഴിഞ്ഞുള്ളൂ. തൊട്ടു പിന്നാലെ രാഹുൽ പതിനേഴാം ടെസ്റ്റ് ഫിഫ്റ്റിയും പൂർത്തിയാക്കി. ആറാം വിക്കറ്റ് രാഹുലും ജഡേജയും ചേർന്ന് പൊരുതിയതോടെ ഇന്ത്യൻ സ്കോർ നൂറ് കടന്നു. എന്നാൽ സെഞ്ചുറിയിലേക്ക് കുതിച്ച രാഹുലിനെ തകർപ്പനൊരു ക്യാച്ചിൽ പുറത്താക്കി സ്മിത്ത് ആദ്യം ക്യാച്ച് നഷ്ടപ്പെടുത്തിയതിന് പ്രായശ്ചിത്തം ചെയ്തു. നൂറ്റി മുപ്പത്തൊമ്പത് പന്തിൽ എട്ട് ഫോർ ഉൾപ്പെടെ എൺപത്തിനാല് റൺസായിരുന്നു രാഹുൽ നേടിയത്. ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴ മത്സരത്തിൽ രസം കൊല്ലിയായി മാറിയെങ്കിലും ഇന്ത്യക്ക് നേട്ടമായെന്ന് പറയാം. എൺപത്തൊന്ന് പന്തിൽ നിന്നും ഇരുപത്തിരണ്ടാം അർദ്ധ സെഞ്ചുറി നേടിയ ജഡേജ നിതീഷ് കുമാറുമായി ചേർന്ന് മറ്റൊരു കൂട്ടുകെട്ടുണ്ടാക്കിയെങ്കിലും കമിൻസ് നിതീഷിനെ പുറത്താക്കി ഇന്ത്യക്ക് വീണ്ടും പ്രഹരമേൽപ്പിച്ചു. അറുപത്തൊന്ന് പന്തിൽ പതിനാറ് റൺസായിരുന്നു നിതീഷ് നേടിയത്. തുടർന്ന് സിറാജും ജഡേജയും പെട്ടെന്ന് തന്നെ മടങ്ങിയതോടെ ഇന്ത്യ ഫോളോ ഓൺ ചെയ്യേണ്ടി വരുമെന്ന് പ്രതീതി ഉളവായി. നൂറ്റി ഇരുപത്തിമൂന്ന് പന്തിൽ ഏഴ് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ എഴുപത്തേഴ് റൺസ് ജഡേജ നേടിയിരുന്നു. ഇരുന്നൂറ്റി പത്തൊമ്പതിന് ഒമ്പത് എന്ന നിലയിൽ തകർന്ന ഇന്ത്യയെ അവസാന വിക്കറ്റിൽ ബുംറയും ആകാശ്ദീപും ചേർന്ന് രക്ഷിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഒടുവിൽ കമിൻസിനെ ബൗണ്ടറി അടിച്ച് ഇന്ത്യയെ ഫോളോ ഓൺ ഭീഷണിയിൽ നിന്നും ആകാശ് കരകയറ്റി. ഒരു പന്തിന് ശേഷം കൂറ്റൻ സിക്സർ പറത്തി ആകാശ് ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിനെ ആവേശത്തിലാക്കി. അവസാന ദിവസം അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ മത്സരം സമനിലയിൽ അവസാനിക്കാനാണ് സാധ്യത. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.